ഇവിടെ പോണ്ട, വണ്ടി പോണ്ട, വണ്ടി അവിടെ നിൽക്ക്. ഇവിടെ വലട്ടിക്കണു, വലട്ടിക്കണു. ആരും ആരും പോറ്റ, ആരും പോറ്റ. ഇവിടെ ചൂണ്ടലിട്ടുക്കണു, വലയിട്ടിക്കണു. ഇവിടെ ആരും പോ.
മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് അങ്ങാടിയിലെ റോഡിൽ വാഹനങ്ങൾക്ക് ദുരിതമായി വീണ്ടും വെള്ളക്കെട്ട്. ഇതോടെ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചിരിക്കുകയാണ് കലാകാരൻ. ബുധനാഴ്ച വൈകിട്ട് 4ഓടെയാണ് മിമിക്രി ആർട്ടിസ്റ്റും അഭിനേതാവുമായ ഉണ്ണി പെരിന്തൽമണ്ണ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചത്. പ്രതിഷേധം തുടങ്ങിയതോടെ നാട്ടുകാരും സഹകരിച്ച് രംഗത്തെത്തി.
പോട്ടെ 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 പോട്ടെ. മാറ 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 മാറ. നോക്കിപ്പോ, നോക്കില്ല, നോക്കില്ല. ആ, നോക്കില്ല.
പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ. ഇത് കണ്ട, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എത്ര വണ്ടികൾ ഇവിടെ മറിഞ്ഞറിയാം, എത്ര സ്ത്രീകള്, എത്ര യാത്രക്കാർ വരുന്നത്. ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ വ്യാപാരികൾക്ക് ഒരു രക്ഷയില്ല. മഴ പെയ്താ വ്യാപാരം നടത്തി പോവാൻ. പതുക്കെ പതുക്കെ പതുക്കെ. മഴ പെയ്താ വ്യാപാരം നടത്തി കൂട്ടി പോവാൻ നല്ലത്. ഒരു രക്ഷയില്ല ഇവിടെ. എത്ര കാലം ഇവിടെ ഇങ്ങനെ കിടക്കണതാ, കുറെ കാലം ഇങ്ങനെ നടക്കണു.
മഴ തുടങ്ങിയത് മുതൽ നാടിന് ശാപമായിരിക്കുകയാണ് ഈ റോഡ്. വെള്ളക്കെട്ട് മൂലം കച്ചവടക്കാരും വാഹനയാത്രക്കാരും കടുത്ത ദുരിതം നേരിടുകയാണ്. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഈ റോഡിൽ പതിവായി മാറിയിരിക്കുകയാണ്. പുലാമന്തോൾ മേലാറ്റൂർ റോഡ് നവീകരണ പ്രവൃത്തിയുടെ കരാറുകാർ പൊതുമരാമത്ത് വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ജൂൺ പകുതിയോടെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അഴുക്കുചാലുകൾ വൃത്തിയാക്കിയിരുന്നു. എന്നാൽ വീണ്ടും പഴയ പടിയായി. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയായ ഇതിലൂടെ ചരക്കു ലോറികൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്.
ഇങ്ങനെ ഇവിടെ പിന്നെ വെള്ളക്കെട്ടുണ്ടായിട്ട് ഒരു വർഷത്തോളമായി ഇവിടെ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നു, ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. മേലാറ്റൂർ കച്ചവടക്കാർക്കും ഡ്രൈവർമാർക്കും ഇവിടെ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നതാണ്. കോഴിക്കോട് പാലക്കാട് റോഡാണിത്. ഈ റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
അത് അധികാരികളോടൊക്കെ ഇത് ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതുപോലെ ഒരു വെള്ളം കെട്ടി വന്ന ഒരു മനുഷ്യൻ അങ്ങോട്ട് കയറില്ല. നമ്മൾ വെറുതെ വന്ന് രാവിലെ വന്ന് തുറന്നിരിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഇത് കൊല്ലങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞാണ്ട് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. പഞ്ചായത്തിലെ അധികാരികളോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, ആരോട് പറഞ്ഞാലും ഇത് റെയിൽവേന്റെ ആണെന്ന് പറയാം. അവർ റെയിൽവേന്റെ ആൾക്കാരോട് സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ പറയുന്നത് ഇത് പിന്നെ റെയിൽവേ ഗേറ്റിന്റെ അവിടെ അമ്പ് വരെയുള്ളൂ റെയിൽവേയിൽപ്പെട്ട സ്ഥലം, അത് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലം പിന്നെ PWDന്റെ വകുപ്പിലാണെന്നാണ് പറയുന്നത്.
കോഴിക്കോട് പാലക്കാട് ബൈപ്പാസ് പാതയുമാണിത്. അഴുക്കുചാലിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് ദുരിതമാകുന്നത്.
വിഷയത്തിൽ ഉടൻ പരിഹാരം കണ്ട് യാത്രാ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. News bureau, Melattur.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.